ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇന്നിപ്പോൾ സോയ ചങ്ക് കൊണ്ടുള്ള മസാലക്കറി. ശരിക്കും പറഞ്ഞാൽ നല്ല ചിക്കൻ കറീൻ്റെ അതേപോലെ ഇരിക്കും, നല്ല മസാലക്കറി. അതും പിന്നെ ഉണക്ക സ്രാവ് വറുത്തതും. അങ്ങനെയാണ് ഇന്നത്തെ നമ്മളെ വിഭവങ്ങൾ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ നമുക്ക് കറിക്കുള്ള സോയ ചങ്ക് അത് ചെറിയതാണ്. അപ്പോൾ അതെടുത്ത് പാത്രത്തിലിട്ടിട്ട് പിന്നെ ഇതാ നമുക്ക് വെള്ളത്തിൽ കുതിർത്തിടാം. പിന്നെ ഇതാ ഉള്ളി, കിഴങ്ങ്, തക്കാളി, ക്യാരറ്റ്, പച്ചമുളകൊക്കെ ഉണ്ട് അതിലേക്ക് കറിക്ക് ചേർക്കാനുള്ളത്. പിന്നെ ഇതാ കുതിർത്തിട്ടത്. അപ്പോൾ ഏതാണ്ട് വെള്ളത്തിൽ നിൽക്കട്ടെ. നമുക്ക് ആദ്യം ഈ കഷ്ണങ്ങൾ ഒന്ന് തോലെത്താം. അപ്പോൾ കിഴങ്ങ് ആദ്യം തന്നെ എടുത്ത് തോലെത്തുകയാണ്. പിന്നെ ഉള്ളി അത് തൊലി കളയാം. ക്യാരറ്റ് അപ്പോൾ അതിൻ്റെ പുറമേ തൊലി അത് ചുരണ്ടിയെടുക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇതാ തൊലി കളഞ്ഞ ശേഷം നമ്മൾ കഴുകിണ്ടെടുക്കുകയാണ്. ഇനി നമുക്കത് നുറുക്കാം. അപ്പോൾ കിഴങ്ങ് ഒരു പാകം വലിപ്പത്തിൽ അങ്ങനെയാണ് നുറുക്കിയെടുക്കുന്നത്. അപ്പോൾ കിഴങ്ങ്, പിന്നെ ക്യാരറ്റ് അതിങ്ങനെ നെടുകെ കീറിയെടുക്കുക ആദ്യം. പിന്നെ ഇതാ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കുക. പിന്നെ വലിയ ഉള്ളി, ഉള്ളി നുറുക്കി കഴിഞ്ഞു. പിന്നെ പച്ചമുളക് എടുത്തിട്ട് ഇങ്ങനെ നെടുകെ കീറാം. പിന്നെ നമുക്ക് തക്കാളി അതും ചെറുതാക്കി നുറുക്കാനുള്ളതാണ്. അപ്പം നമ്മളെ തക്കാളി അത് നുറുക്കി കഴിഞ്ഞു. ഇനി ഇതാ നമുക്ക് വെള്ളത്തിൽ നിന്ന് അതിൻ്റെ എടുക്കാം, നന്നാക്കിയിട്ട് പിഴിഞ്ഞെടുക്കാം. അത് കുറച്ച് നല്ലോണം ഒന്ന് പുതിർത്ത് പുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എടുക്കാം. പിന്നെ ഇതാ ഈ നുറുക്കി വെച്ച കഷ്ണങ്ങൾ അതെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കിഴങ്ങും ഈ സോയേൻ്റെ ചങ്കും കൊണ്ട് മാറ്റി വയ്ക്കുക. അത് അവസാനം ഇടാം. മറ്റേത് ആദ്യം ഇതാ നമ്മൾ വെളിച്ചെണ്ണയിൽ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ കൂടി നമുക്ക് നേരെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല പോലെ വഴറ്റിയെടുക്കുകയാണ്.
അമ്മ നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല വെളിച്ചെണ്ണയിലാണ്, അപ്പം തന്നെ ഒന്ന് സ്വാദ് കൂടും. പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി അത് ചേർക്കുകയാണ്. ഒന്ന് വഴന്ന് വന്ന ശേഷം മുളക് പൊടി മുളക് പൊടി പിന്നെ രണ്ട് സ്പൂണ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മല്ലിപ്പൊടി അത് വറുത്ത് വെച്ചത് തന്നെയാണ്, അപ്പോൾ അത് ചേർക്കുകയാണ്. അതൊരു മൂന്ന് സ്പൂണ് ഇടുന്നുണ്ട്. പിന്നെ നല്ലപോലെയൊക്കെ നെഞ്ഞ് അത് ചേർത്തൊന്ന് നന്നാക്കി ഇളക്കി കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ നമ്മളെ കിഴങ്ങ് നുറുക്കി വെച്ചതും സോയാ ചങ്കും അത് ചേർക്കുകയാണ്. പിന്നെ ഇതാ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ വെള്ളം പാർന്നിട്ടുണ്ട്, അത്യാവശ്യം വെള്ളം പാർന്നിട്ടുണ്ട്. വെന്ത് കുറച്ചൊന്നൊരു കറി പോലെയൊക്കെ വരാൻ വേണ്ടിയിട്ട്. ഇപ്പം ഏകദേശം നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ്. ഇത് നല്ല രസമാണ് കറി വെച്ചാൽ, അത് നമ്മളൊരു ചിക്കൻ കറീൻ്റെയൊക്കെ പോലെ തന്നെ അത്രയും നല്ല രസമാണ്. അപ്പോൾ വെന്ത് കഴിഞ്ഞ് നമ്മളിതാ കറിവേപ്പില അത് ചേർത്തു. ഇനി ഒന്നുകൂടി നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇത്രയും നമുക്കിതിന് പണിയുള്ളൂ, വേറെ വറവും അങ്ങനെ കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഒക്കെ ആദ്യം തന്നെ വഴറ്റി കഴിഞ്ഞില്ലേ. അപ്പോൾ ഇതാ നമ്മളെ കറി ഇവിടെ റെഡിയായി. പിന്നെ ഇപ്പം ഇതാ നമ്മൾ ഉണക്ക സ്രാവാണ്. ഇത് കുറച്ച് നല്ല സ്രാവാണ്. അപ്പോൾ അത് ഇങ്ങനെ ഒരു കഷ്ണം ഉണ്ട് വാങ്ങിച്ചതാണ്. ഇങ്ങനെ കഷ്ണം മുറിച്ച് വെച്ചത് തന്നെ കടയിൽ വാങ്ങാൻ കിട്ടും. കുറച്ച് നല്ല സ്രാവ് തന്നെയാണ്. അപ്പോൾ അത് ഇനി ആദ്യം ഒന്ന് ഇന്നേക്ക് വേണ്ടത് ഉണ്ട് മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കണം കുറച്ച് സമയം പുതിർത്തിയിട്ട്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കുകയാണ് അമ്മ ആദ്യം. അത് കഴിഞ്ഞാൽ വെള്ളത്തിലിട്ട് വയ്ക്കും. ഇപ്പോൾ വെള്ളത്തിലിട്ട് പുതിർത്തി കുറച്ച് സമയം കഴിഞ്ഞ ശേഷം മുളക് പൊടി, മഞ്ഞപ്പൊടി അത് ഇനി നമുക്ക് വറക്കുന്നതിൽ തിരുമ്പി വെക്കണം. അപ്പോൾ കണ്ടോ, അപ്പോൾ നമുക്ക് വറക്കാനുള്ള പാകത്തിനായിട്ടുണ്ട്. ഒക്കെ പൊടികളൊക്കെ തിരുമ്പി വെച്ചു. ഇനി ഇതാ വെളിച്ചെണ്ണയിൽ നമ്മൾ ആ കറി ഇങ്ങോട്ട് മാറ്റി വേറെ പാത്രത്തേക്ക് ആക്കി. എന്നിട്ട് പിന്നെ ആ ചട്ടിയിൽ തന്നെ അങ്ങട് വറക്കുകയാണ്, ചട്ടി കഴുകിയ ശേഷം. അപ്പോൾ നാല് കഷ്ണങ്ങളാണ്. പിന്നെ ഒരു കഷ്ണം നാളേക്ക് വറക്കാൻ വേണ്ടി അവിടെ മാറ്റി വെച്ചു. നല്ല കഴമ്പുണ്ട്, നല്ല കട്ടിയുള്ളതാണ്, കുറച്ച് വിലയുള്ളതാണ് ഈ സ്രാവ്. അപ്പോൾ അങ്ങനെ അതും വറുത്ത് കഴിഞ്ഞു. പിന്നെ ദാ നമ്മളിന്ന് ഊണ് കഴിക്കുകയായി. അപ്പം അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാം. പിന്നെ ഇതാ നമ്മളെ കറി കണ്ടോ, അപ്പം നല്ല പാകത്തിനായി. അതിൻ്റെ കളറും ഒക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട്. പിന്നെ ഇതാ പപ്പടം കാച്ചിയത്. പിന്നെ അമ്മയ്ക്ക് ഒരു സ്രാവ് കഷ്ണം വറുത്തത്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ ഊണിന്.
അപ്പോൾ ഇതിൽ തേങ്ങയൊന്നും അരയ്ക്കാത്ത കറിയാണ്. ഇത് ചപ്പാത്തിക്കും വെള്ളപ്പത്തിനൊക്കെ പറ്റുന്ന തന്നെയാണ് ഈ കറി, അതിനൊക്കെ പറ്റിയത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.